ഈ വിഴിഞ്ഞത്തെ കപ്പലടുപ്പിക്കുകയും ആ സ്വപ്നം പൂർത്തിയാക്കുകയൊക്കെ ചെയ്യുന്നതിന് ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ജീവിത പങ്കാളിയുടെ സ്വപ്നം കരക്കടുപ്പിക്കുന്നതിന് എത്രത്തോളം പിന്തുണയുണ്ടായിരുന്നു?
എനിക്ക് തോന്നുന്നു വീട്ടിലെ രണ്ടുപേരും, ബാവയും അച്ഛനും രണ്ടുപേരും മത്സരിച്ചിരുന്ന് പഠിക്കുന്ന അവസ്ഥയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
എക്സാം സമയത്ത് മാത്രം.
അപ്പം അവൻ ചബ്ബി എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവൻ തന്നെ പറയും ചബ്ബി താഴെ ഇരുന്ന് പഠിക്കുകയാണെന്ന് മുറിയിലിരുന്ന്. അപ്പം ഈ രണ്ട് അച്ഛനും മകനും കൂടെ മത്സരിച്ച് പഠിക്കുകയായിരുന്നു.
അച്ഛനും മകനും മത്സരിച്ച് പഠിക്കുകയായിരുന്നല്ലേ?
അങ്ങനെ എനിക്കൊന്നും കാര്യമായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നിയമപരിജ്ഞാനം അത്രമാത്രം താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ അല്ലാണ്ട് നേരത്തെ വായിക്കുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ എനിക്കും അമ്മയ്ക്കും എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു. കാരണം തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള ഒരു നിലയിൽ കൂടുതൽ കൂടുതൽ പുരോഗതി ആർജിക്കണം എന്ന് തന്നെയാണല്ലോ നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഒരു വലിയൊരു മുതൽക്കൂട്ടായിട്ട് ഇത് മാറും എന്നുള്ളതിൽ എനിക്കും യാതൊരു സംശയമില്ല.
സാധാരണഗതിയിൽ ഈ രാഷ്ട്രീയക്കാരുടെ ജീവിതം വളരെ തിരക്കിട്ട ജീവിതമാണ്. അതുകൂടാതെ ദിവ്യ എസ് അയ്യരെ സംബന്ധിച്ചോളം ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ പഠനം കൂടിയും വരുമ്പോൾ ഒരുപാട് ഫാമിലി ടൈം മിസ്സാവുന്ന പോലെ തോന്നിയായിരുന്നു?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
നമ്മൾ ഈ എക്സാമിന് മുമ്പുള്ള പഠിത്തമല്ലോ ഉള്ളൂ.
ഞങ്ങൾ
പക്ഷെ അതും ആ സമയങ്ങളിൽ ഭയങ്കര പഠിത്തമാണ്.
അതെ, അങ്ങനെ ഫാമിലി ടൈം മിസ് ചെയ്തിട്ട് പഠിച്ചതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, പഠിച്ചില്ല.
പക്ഷേ ഈ പറഞ്ഞ പോലെ രണ്ടുപേരെന്നല്ല, ഞങ്ങൾ മൂന്ന് പേർക്കും കൂടെ ചേർന്നിട്ടുള്ള സമയം ഒരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പിന്നെ കിട്ടുന്ന സമയത്തിൻ്റെ ക്വാളിറ്റി ഏറ്റവും നന്നായിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ
കിട്ടുന്ന സമയം ക്വാളിറ്റേറ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സാധാരണ ഇതിൽ നമ്മൾ ഈ ഇപ്പോൾ നേരത്തെ ശബരി സൂചിപ്പിച്ച പോലെ തന്നെ തലേദിവസം കുത്തിരുന്ന് പഠിക്കാന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ സാധാരണ ഇതിൽ വീട്ടിലുള്ളവരാണല്ലോ നമുക്ക് ഈ കാപ്പിയൊക്കെ ഇട്ട് തരുകയും വെള്ളം ചൂടാക്കി കാല് വെച്ച് ഈ ഉറക്കമുളയ്ക്കാതെ പഠിക്കാൻ സഹായിക്കും
പറഞ്ഞത് അതെ, കാർത്തിക സ്വന്തം
അത്രയ്ക്ക് പൈങ്കിളിയൊന്നായിട്ടില്ല.
രാത്രി അതല്ല ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ച് ഈ ലോക്സഭാ ഇലക്ഷൻ സമയത്താണ് എൻ്റെ സെക്കൻഡ് സെമസ്റ്റർ തേർഡ് സെമസ്റ്ററോ. അപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ രാവിലെ പ്രചരണത്തിന് പോകും, രാത്രി വന്ന് പഠിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി
സാധിച്ചു എന്നുള്ളൊരു അത്ഭുതം തന്നെയാണ്.
അത് ഞാനിത് ആരോടും പറഞ്ഞില്ല. ഞാൻ ഇന്നലെ പല ലീഡേഴ്സ് അടക്കം ആൾക്കാർ വിളിച്ചു പറഞ്ഞപ്പം നീ ഇത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇത് എന്നെ കൊണ്ട് ഫുള്ളായിട്ട് നീന്തി കയറാൻ പറ്റുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു തേർഡ് സെമസ്റ്റർ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അങ്ങ് പരീക്ഷ എഴുതിയാൽ നടക്കും. പിന്നെ കോളേജിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു, ലോ അക്കാഡമിയുടെയൊക്കെ. അതുകൊണ്ടൊരു സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് പല ആളുകളും ലീഡേഴ്സൊക്കെ, ഇന്നലെ ഞാൻ ശ്രീ രമേശ് ചെന്നിത്തല വിളിച്ച് പറഞ്ഞപ്പം രമേശ് എന്നോട് പറഞ്ഞു, അവിടെ ഞാനും കാർത്തികനൊന്നും GK ഒക്കെ ലാസ്റ്റ്, അച്ഛൻ ലാസ്റ്റ് രണ്ട് പരീക്ഷ അതെനിക്ക് അമ്മ എപ്പോഴും പറയും എഴുതാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് ലോ കംപ്ലീറ്റ് ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ എന്തായാലും നിനക്ക് ആ ഭാഗ്യം കിട്ടിയല്ലോ. എന്നോട് MM Hasan sir പറഞ്ഞു, അന്ന് കോൺഗ്രസ് സ്പ്ലിറ്റ് ഉണ്ടായപ്പം AU IU ആയി. അപ്പം ഞാൻ എന്തായാലും അപ്പം കാർത്തികനോട് പറഞ്ഞു, ഇവിടെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. പക്ഷെ അന്ന് കാർത്തികൻ അത് കേട്ടില്ല. ഞാൻ പോയി അവസാനം മെനക്കെട്ട് പഠിച്ച് ഞാൻ വക്കീലായി. കാർത്തികൻ അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത നിനക്കെന്നെ കൂടെ കഴിഞ്ഞല്ലോ എന്നുള്ളത് എല്ലാവരും പെട്ടെന്ന് അതാണ് കോൺഗ്രസ് ലീഡേഴ്സൊക്കെ പറഞ്ഞത്. എന്തായാലും എൻ്റെ ക്ലാസ്സിൽ തന്നെ ധാരാളം രാഷ്ട്രീയക്കാർ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ എൻറോൾ ചെയ്യുന്നതിൻ്റെ പരിമിതികളുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും നോക്കട്ടെ എങ്ങനെ പോകുന്നുള്ളത്.
ഏതായാലും അച്ഛൻ ബാക്കിയിട്ടൊരു സ്വപ്നം പൂർത്തിയാക്കുകയാണ് മകൻ. അപ്പോൾ രണ്ടുപേർക്കും ആശംസകൾ. ശബരിക്ക് പുതിയ പ്രൊഫഷണൽ പുതിയ വിജയങ്ങളിലേക്ക് എത്താൻ.